അയൽവാസിയുടെ സ്കൂട്ടറിൽ മത്സ്യം വാങ്ങി പോവുകയായിരുന്ന അറുപത്തിയാറുകാരൻ അമിത വേഗത്തിലെത്തിയ ബൈക്കിടിച്ച് മരണപ്പെട്ടു. തിരുനാവായ കൊടക്കൽ പി കെ പടിയിലുണ്ടായ അപകടത്തിൽ ബീരാഞ്ചിറ അമ്പായപ്പള്ളി വീട്ടിൽ മുഹമ്മദ് കുട്ടിയാണ് മരിച്ചത്.
അയൽവാസിയുടെ സ്കൂട്ടറിൽ മത്സ്യം വാങ്ങി പോവുകയായിരുന്ന അറുപത്താറുകാരൻ അമിത വേഗതയിലെത്തിയ ബൈക്കിടിച്ചു മരിച്ചു. തിരുനാവായ കൊടക്കൽ പി കെ പടിയിലുണ്ടായ അപകടത്തിൽ ബീരാഞ്ചിറ അമ്പായപ്പള്ളി വീട്ടിൽ മുഹമ്മദ് കുട്ടിയാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം. ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് കോട്ടക്കലിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുഹമ്മദ് കുട്ടി രാത്രി ഏഴരയോടെയാണ് മരിച്ചത്. സ്വന്തം സ്കൂട്ടർ കേടായതിനെ തുടർന്ന് അയൽവാസിയും പി കെ പടിയിൽ വ്യാപാരിയുമായ ഹംസയുടെ വാഹനവുമായി ബീരാഞ്ചിറയിൽ പോയി മടങ്ങുന്നതിനിടയിലായിരുന്നു അപകടം. ഇടിയുടെ ശക്തിയിൽ റോഡിലേക്ക് തെറിച്ചു വീണ മുഹമ്മദ് കുട്ടിയെ കൊടയ്ക്കൽ സി എസ് ഐ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷമാണ് കോട്ടയ്ക്കലിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. ബൈക്ക് യാത്രികനും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. മുഹമ്മദ് കുട്ടിയുടെ മൃതദേഹം tirur ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. News bureau, Kuttippuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.